പരത്തി നോക്കി, മടക്കി നോക്കി, ചുരുട്ടി നോക്കി ഒന്നും സംഭവിക്കാത്തൊരു പത്തിരി, അരി അരച്ചുകൊണ്ടുണ്ടാക്കിയ പത്തിരിയുടെ വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്തു കൊണ്ടുപോകുന്നത്. ചുരുട്ടിക്കാണ്ട് നമ്മൾ നിവർത്തിയാലും നല്ല സൂപ്പർ കണ്ടോ, നല്ല പത്തിരി. തേങ്ങ ഇട്ടുകാണ്ടുണ്ടാക്കിയ നല്ലൊരു പത്തിരി, കട്ടിപ്പത്തിരി എന്ന് വേണമെങ്കിൽ പറയാം. സാധാ പത്തിരിയും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. നല്ല റെസിപ്പി. ഹലോ, അസ്സലാമു അലൈക്കും. ഇതെന്താ റെസിപ്പി നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനാണ് പറഞ്ഞുതരാം. അരിപ്പൊടി ഉരുട്ടി വെച്ചതല്ല, അരി ഉണക്കി പൊടിച്ച് കാണ്ട് ഉരുട്ടി വെച്ചതല്ല. ഇത് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി കാണ്ട് നമ്മൾ അരച്ചെടുത്ത് സാധാ അപ്പം ചുടുന്ന മാവാക്കി മാറ്റിയെടുത്തിട്ട് നമ്മൾ പത്തിരിയാക്കി പരത്തിയെടുത്താണ്. എത്ര അട്ടിമലട്ടി വെച്ചാലും ഒട്ടൂല. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇനി നമുക്ക് മില്ലിക്ക് പോകേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി പത്തിരിയും കട്ടിപ്പത്തിരിയും പുട്ടും നൂലപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ കണ്ട് കണ്ട് ഉണ്ടാക്കി നോക്കിക്കോളി. അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ കട്ടിപ്പത്തിരിയോ അതുപോലെ പത്തിരിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ആക്കാം. ഉരുട്ടിയാലും ഒട്ടൂല. ചോറ് ചേർത്ത് കൊടുത്തുകൊണ്ട് നമ്മൾ അരി വെള്ളത്തിലിട്ട് അരച്ച് കാണ്ടാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് പറയാൻ ഞങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകൂല എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ അരി നന്നായിട്ട് അരച്ച് വന്നു. അരച്ച് വന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചോറ് നമ്മളെ പെരയിൽ ഉണ്ടാവുമല്ലോ. ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ചോറ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു നാളികേരം. നാളികേരം ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായി ചാടിയത് കൊണ്ടാണ്, ചിരണ്ടിയപ്പോൾ ചാടിയത് കൊണ്ടാണ് ഇങ്ങനെ അരച്ചെടുക്കുന്നത്. അതും കൂടി കൂട്ടത്തിലാണ്ട് അരച്ച് വന്നു. എന്തോരം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഇനി ഞാനൊരു പൊടിയുള്ള കുക്കറാണ് എടുത്തത്. ഇങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഈ പൊടിയുള്ള കുക്കർ എടുത്ത് എന്താ വെച്ചാൽ ഈ പൊടി പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാമല്ലോ വിചാരിച്ചു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ചും കൂടി നാളികേരം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിവിടെ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് കട്ടിപ്പത്തിരിയാണ്. കട്ടിപ്പത്തിരി ഏത് പത്തിരി ആക്കാം, നാളികേരം ഇട്ടത് കൊണ്ടാണ് ഞാൻ ഇവിടെ കട്ടിപ്പത്തിരി ആക്കുന്നത്. പിന്നെ ഓയിലും കൂടി ചേർത്ത് കൊടുത്തു, ഉപ്പും ചേർത്തു നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് ഗ്യാസ് മക്കളുടെ കയറ്റി വെക്കാം. ഇതങ്ങോട്ട് കുറുക്കിയാണ്ട് ഇതങ്ങോട്ട് പൊടി വിരകിയെടുത്താലോ നമുക്ക് അങ്ങോട്ട് വിരകി തന്നെയാണ്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് ചോദിച്ചാൽ അത് ഇങ്ങോട്ട് കുറുക്കിയെടുക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. അത് ഇങ്ങോട്ട് കുറുക്കുക. കുറേ കഴിയുമ്പോൾ അങ്ങോട്ട് ഇത് കുറുകിയാണ്ട് വരും. കുറേ കഴിയാനൊന്നുമില്ല, രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് ഇത് കുറുക്ക് രൂപത്തിലായി കിട്ടും. ഇനി നമുക്ക് മില്ലിക്കൊന്നും പോകണ്ട, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ റെസിപ്പികളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരിപ്പൊടി കൊണ്ട് എന്തൊക്കെ റെസിപ്പികളാണോ നമ്മൾ ഉണ്ടാക്കണത് അതൊക്കെ നമുക്ക് അരി അരച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിക്കണത്. വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ഇടണേ, ഷെയറും കൂടി ചെയ്യണേ. ഇതിപ്പോൾ കട്ട കുത്തുന്നുള്ള ഒരു പേടിയും പേടിച്ചണ്ട. കട്ട കുത്തിയാലും പ്രശ്നമല്ല, നമ്മളിത് കുഴച്ചെടുക്കാനല്ലേ പോണത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ പൊടി വാട്ടുമ്പോഴും നമ്മളിതിങ്ങനെ കട്ട കുത്തി കിടക്കൂലേ, അതിനൊന്നും പ്രശ്നമല്ല. ഇതൊക്കെ പരത്തിയെടുക്കാനും ഉരുട്ടിയെടുക്കാനാണ് നമ്മൾ പോണത്. അതുകൊണ്ട് എത്ര കട്ട കുത്തിയാലും പ്രശ്നമല്ല. കരിഞ്ഞ് കരിക്കട്ടാവരുത്. ഗ്യാസുമ്മ വെച്ച് ഇല്ലെങ്കിലും പോകാൻ നിൽക്കരുത്.
ഇത് വെച്ചാൽ ഇതിനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക, അതന്നെ ഉള്ളൂ. പിന്നെ നന്നായിട്ട് വെള്ളം വലിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതങ്ങോട്ട് ഓഫാക്കിയാണ്ട് നമുക്ക് ഇനി ഉരുട്ടേണ്ട ആവശ്യം കൂടിയില്ല. ഏകദേശം അതങ്ങോട്ട് ഉരുണ്ടിക്കണ്, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉരുണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഇതിലേക്ക് ഓയിലൊക്കെ ചേർത്ത് കൊണ്ടാണല്ലോ ആദ്യം തന്നെ കൊയ എന്താ പറയുക ഇങ്ങനെ കുറുക്കിയെടുത്തിട്ടുള്ളത്. ചൂടോടുകൂടി തന്നെ നമുക്ക് തട്ടിലേക്ക് മാറ്റിയെടുക്കാം. തട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒറ്റ കൈയായിട്ടാണ് കുഴച്ചാൽ മതി. രണ്ട് കൈമലാക്കേണ്ട ഒരു ആവശ്യമില്ല, രണ്ട് കൈമലാക്കേണ്ട ഒരു നിർബന്ധമില്ല. നമുക്ക് ഒറ്റ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. നല്ല കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ചോറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല മിനുസത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കൈമലൊട്ടണതിന് കുറച്ച് എണ്ണ നമ്മളെ കൈമലൊന്ന് ആക്കി കൊടുത്താൽ മതി. നല്ല സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുഴച്ചെടുക്കാൻ പറ്റും. നല്ല സൂപ്പറാണ്, അടിപൊളി റെസിപ്പിയാണ്. നാളികേരമൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഞാനിവിടെ കട്ടിപ്പത്തിരിയാക്കാൻ വന്നിട്ടുള്ളത്. ചിക്കൻ ഉണ്ടെങ്കിൽ ഞാനിത് പത്തിരി ആക്കിയിരുന്നു. ചിക്കൻ ഇല്ലാത്തത് കാരണമാണ് ഞാനിവിടെ കറിയൊന്നും ഉണ്ടാക്കിയാണ് പത്തിരി ആക്കാത്തത്. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പത്തിരി തന്നെ ആക്കാം. അതുകൊണ്ട് മാത്രമാണ് പത്തിരി ആക്കാത്തത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ മില്ലിക്ക് പോകാതെ എങ്ങനെ അടിപൊളി റെസിപ്പി ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മില്ലിക്ക് അരി പൊടിച്ചാൻ പോകണ്ട, ഒന്നിനും പോകണ്ട. സാധാരണ നമ്മൾ എന്നും അരി വെള്ളത്തിലിടുന്ന പോലെ ഇടുക, ഇട്ടുകാണ്ട് നമ്മൾ അരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്താൽ ഇതേപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ ഒന്നും ഒട്ടിയെടുക്കില്ല. നിങ്ങൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും ചോറൊക്കെ ചേർത്തുകൊണ്ട് ഇത് ഒട്ടുമോന്ന്. ഒരിക്കലും ഒട്ടൂല കേട്ടോ. ഞാൻ ചോറ് ചേർത്തുകൊണ്ട് പണ്ടെങ്ങാനോ ഒരു പൊറാട്ട വരെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടി നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ എന്താണ് പത്തിരിക്കൊക്കെ ചോറ് ചേർത്താൽ ഒന്നും പ്രശ്നമില്ല. അതൊക്കെ നമ്മൾ ആ കറക്റ്റ് പരുവത്തിൽ ഇങ്ങോട്ട് ഇതാക്കിയെടുത്താൽ നല്ല സൂപ്പറായി കിട്ടും. അപ്പം എൻ്റെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളെ റെസിപ്പി അടിപൊളിയായി കാരം. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങാനായിട്ടില്ലല്ലോ. അപ്പം നമുക്കത് ഉരുട്ടി പരത്തി എടുക്കേണ്ട. എപ്പം നോക്കിയാലും എൻ്റെ മൊബൈലിൽ ചാർജ് ഉണ്ടാവില്ല. കുട്ടികളെടുത്ത് കളിച്ചിട്ടും അതുപോലെ മൊബൈലിൽ ആകെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ചാർജേ ഉണ്ടാവില്ല. ഗ്ലും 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 പറഞ്ഞ സൗണ്ട് ഇങ്ങനെ നിരന്തരം കേൾക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പം നമുക്കിത് പരത്തിയെടുത്താലോ? പരത്തിയെടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് പരത്തുമ്പോൾ തന്നെ മനസ്സിലാവും. തല്ലിപ്പൊളി മെഷീനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിക്കണത്. മെഷീനുമ്മ പെയിൻ്റ് അടിച്ചാണ് മെഷീനൊക്കെ സൂപ്പറാക്കാൻ പറ്റും. അതിനാരും മെനക്കെട്ടിട്ടില്ല. ഞാൻ തന്നെ പോയിക്കാണ്ട് മെഷീനിൻ്റെ എന്താ മെഷീൻ അടിച്ചിട്ട് പെയിൻറ്റൊക്കെ വാങ്ങിക്കൊടുന്ന് ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. എന്നാലേ ഇപ്പം അത് കറക്റ്റായി കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് തോന്നുന്നത്. എന്താ വെച്ചാൽ മെഷീനൊക്കെ മാറ്റിയാണെങ്കിൽ നമ്മൾ പുതിയൊരു മെഷീൻ വാങ്ങാമെന്ന് വെച്ചാൽ നമ്മൾ പഴയതൊക്കെ ഒഴിവാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ എടുത്ത് ഒഴിവാക്കേണ്ടി വരും. ആ കോലത്തിലേക്ക് എല്ലാവരും പഴയത് തന്നെയല്ലേ. അപ്പം ഞാൻ എന്തിനാണ് ഈ മെഷീനൊക്കെ മാറ്റണമെന്ന് വിചാരിച്ച് മാറ്റാതെ നിൽക്കുകയാണ്. നല്ല സൂപ്പറാണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ പറയാൻ. ഈ മെഷീന് എന്താ പറയുക, ഈ പത്തിരി പരത്തണ മെഷീന് കാണിക്കൺ കാണിക്കാൻ എനിക്കൊരു ആഗ്രഹവും ഇല്ല. അതാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. കണ്ടോ, പത്തിരി അട്ടിമല്ല അട്ടി എത്ര നിങ്ങൾ അട്ടി വെച്ചാലും ഈ യാതൊരു തകരാറുമില്ല. നല്ല സൂപ്പർ പത്തിരി ആയി കാണ്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ കണ്ടോ ഒട്ടണുണ്ടോ? സാധാ ഒരു പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ വരെ ഇങ്ങനെ നമ്മൾ അട്ടിമല അട്ടി വെച്ചാലും ഒട്ടും. എന്നാൽ നമ്മൾ ചോറൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് അരിയൊക്കെ അരച്ചെടുത്തുകൊണ്ട് ഉണ്ടാക്കിയ പത്തിരിമ ഒട്ടണുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാനിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്താണ് മേപ്പോട്ടേക്കും നോക്കി നിൽക്കുന്നത്? കണ്ടോ, പത്തിരി കൊഴിഞ്ഞാടി കൊഴിഞ്ഞാടിയപ്പോഴും കൂടി അതൊന്നും സംഭവിച്ചില്ല. ഞാൻ അതേപോലെ എടുത്തു. അപ്പോൾ അങ്ങനെ തന്നെ മടക്കി നോക്കി ചുരുട്ടി നോക്കിയാൽ ഒന്നും സംഭവിക്കില്ല. നല്ല അടിപൊളി റെസിപ്പിയാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എനിക്ക് ആണെങ്കിൽ നല്ലൊരു റെസിപ്പി കിട്ടിയാൽ പിന്നെ അതിൻ്റെ അങ്ങേ അറ്റം അങ്ങോട്ട് എടുക്കാനാണ് തോന്നുക. കണ്ടോ, അങ്ങേ തല വരെ എടുത്തൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും എട്ട് പത്തെണ്ണം പരത്തിയിട്ടുണ്ട്. ആ പത്തും കട്ടിപ്പത്തിരി ആയതുകൊണ്ട് തന്നെ നല്ല വലിയ ബോൾസായിട്ടാണ് ഞാൻ അവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ തിന്നാൽ തന്നെ നമുക്ക് വയറ് നിറയെ കഴിക്കാനുള്ള ഒരു റെസിപ്പി ഉണ്ട്. ഇത് നല്ല അടിപൊളിയാണ്. അപ്പോൾ നൈസായിട്ടൊന്ന് പരത്തി നോക്കിട്ടോ. ഞാൻ നാളികേരം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഇതാവണത്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായി കിട്ടും. നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇനി നമുക്ക് ഒന്നും കൂടി നൈസാക്കി ഒന്ന് പരത്തി നോക്കിയാലോ? അപ്പോൾ കണ്ടോളി നിങ്ങളിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇതൊക്കെ നൈസാക്കി പരത്തിയിട്ടാണ് കേട്ടോ. പരത്തിയിട്ടല്ലാതെ നാളികേരം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ തടഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. നമുക്ക് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാണില്ല. നല്ല സൂപ്പർ റെസിപ്പിയാണ്. എത്ര എളുപ്പമാണ് പരക്കണമെന്നറിയോ? നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. ഇനി മില്ലിക്ക് പോണ്ട പോണ്ട പോണ്ട. അപ്പോൾ മെഷീനും ഓയിൽ തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ മാവിലൊക്കെ ഓയിൽ ചേർത്തത് കൊണ്ട് തന്നെ മെഷീനും ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. മെഷീനുമുകളിൽ ചേർത്താൽ പിന്നെ തീരെ മെഷീനുമ നിൽക്കാത്ത കോലത്തിലാവും. അതുകൊണ്ട് മെഷീനുമേ ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കണ്ടോ, ഞാനിതിവിടെ തട്ടിലേക്ക് മാറ്റി അട്ടിമേൽ അട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മളെ ലെങ്കി മറിയണ പത്തിരിയാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും ഞാൻ വേർതിരിച്ച് നിങ്ങൾക്ക് കാട്ടിത്തരാം. എന്താ വെച്ചാൽ അത് ഒട്ടൂല എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് നിങ്ങൾക്ക് നീ ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഒട്ടൂല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ആ അട്ടിമെന്ന് എടുത്തുകൊണ്ടാണ് ഓരോന്നും ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങുമ്പോൾ ഇതുപോലെ നല്ല പൊള്ളക്കട പത്തിരി കറി നമുക്ക് കിട്ടും. അത് കട്ടിപ്പത്തിരി ആയതുകൊണ്ടാണ് ഇത്രയെങ്കിലും പൊള്ളക്കണേ. അപ്പോൾ എൻ്റെ അപ്പച്ചട്ടി എന്താ കേടരുന്നതെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. എൻ്റെ അപ്പച്ചട്ടി കേടരുന്നത് ഇതാണ് എൻ്റെ സ്വഭാവം. കണ്ടോ, എല്ലാതും ഈ ഒരു ചട്ടിയിലാണ് ചുട്ടെടുക്കും. പിന്നെ എങ്ങനെയാണ് അപ്പം ചുട്ടാൽ നന്നാകുക? അപ്പം ചുട്ടാൽ നന്നാകാത്തതുകൊണ്ടാണ് ഇതേപോലത്തെ ഓരോ റെസിപ്പികൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്. കാരണം എനിക്ക് ഈ അപ്പം ചുടുന്നത് ഇഷ്ടമല്ല. കാരണം ഇതേപോലെ എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കിയാണ് പിന്നെ ചട്ടി ഒന്നിനും പറ്റൂല. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വേറെ ഏതെങ്കിലും ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തുകാണ്ട് ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ എടുത്തോളി. പിന്നെ എണ്ണ തേച്ചിട്ടിട്ടാൽ മതി. അപ്പോൾ നല്ല റെസിപ്പിയാണ് നിങ്ങൾക്ക്.
അപ്പം നമ്മളിവിടെ കണ്ടില്ലേ.
കണ്ടില്ലേ, പത്തിരി മടക്കി നോക്കി നിവർത്തി നോക്കി ചുരുട്ടി നോക്കിയാലും ഒന്നും സംഭവിക്കാത്തൊരു പത്തിരിയുടെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകിണത്. അത് അതും കട്ടിപ്പത്തിരിയാണ്. നല്ല ടേസ്റ്റോട് കൈ കൂടി കഴിക്കാൻ പറ്റിയ. കണ്ടോ, ചുരുട്ടി നോക്കിയിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. വീണ്ടും നിവർത്തി നോക്കി ഒന്നും സംഭവിക്കൂല നമുക്ക്. നല്ലൊരു റെസിപ്പിയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. ലൈക്ക് ഇട്ടോളി, കമൻറ്റ് ഇട്ടോളി, ഷെയറും കൂടി ഇട്ടോളി. ഇനി നമുക്ക് കുട്ടികളോടൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. ഓലും തിന്നിക്കിടും, ഞാനും തിന്നിക്കിടും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. നല്ല സൂപ്പറാണ്, ടേസ്റ്റാണ്, ഹെൽത്തിയാണ് എന്നൊക്കെ പറഞ്ഞു തന്നു. ഇനി ഓലോട് കൂടി ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ പത്തിനെ കുറിച്ചൊന്ന് അഭിപ്രായം പറഞ്ഞാ കുഞ്ഞുമോനെ? പറയ്,
നല്ല രസമുണ്ടായിരുന്നു.
ഉറക്കൻ പറഞ്ഞോട്, ഇത് കേക്കൂലേ.
നല്ല രസമുണ്ടായിരുന്നു പത്തിരി.
എനിക്ക് ഇഷ്ടമായിക്കണോ? ഇനി നമ്മൾ നാളെ ഉണ്ടാക്കണോ മറ്റന്നാൾ ഉണ്ടാക്കണോ ഒക്കെ ഇജ്ജ് പറയും.
ആ,
ഇജ്ജ് പറയണതിനനുസരിച്ചാണ് ഇവിടെ.
നാളെ ഉണ്ടാക്കണോ മറ്റന്നാൾ അതിന്
എന്നും അതുണ്ടാക്കിയാൽ പിന്നെ വെറുക്കൂലേ?
ഇല്ല.
പിന്നെ നമ്മൾ വേറെയൊക്കെ റെസിപ്പി കണ്ടുപിടിച്ചില്ലേ, നൂലപ്പത്തിന്റെ റെസിപ്പി. അപ്പോൾ നൂലപ്പം അടിപൊളിയല്ലേ ഇനിയോ?
രസമുണ്ട്. സൂപ്പർ.
അപ്പോൾ അതും ഉണ്ടായിക്കോട്ടെ അല്ലേ?
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞ
സാധാ.
ആ, സാധാ അപ്പവും നൂലപ്പവും പത്തിരിയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും, നല്ല സൂപ്പർ.
ഞാൻ പറഞ്ഞിട്ട്
ഇനി നമുക്ക് അടുത്ത ആളോട് കൂടി ചോദിക്കാം.
എനിക്ക് വീഡിയോയിൽ വരുന്ന ഇഷ്ടമില്ല.
പൊന്നുമോളെ, നീ പറയൂ, എന്താണ് പത്തിരി സൂപ്പർ ഇനിയോ?
പത്തിരി നല്ല സൂപ്പർ ഉണ്ടായിരുന്നു.
പിന്നെ ലൈക്ക് കമൻ്റ് ഒക്കെ പറയും ഈ കൂട്ടത്തിൽ.
കമന്റ് ചെയ്യാ.